പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ DEVARAJ AMBALAVAYAL. ഇത് വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരി ഭാഗത്ത് ഒരു പത്ത് സെൻറ്റ് സ്ഥലത്തൊരു ഹോം സ്റ്റേ വിൽപ്പനയ്ക്കുണ്ട്. ഫ്രഷ് സംഭവമാണ്, പുതിയതാണ്. എല്ലാ വാഹനങ്ങളും സൈറ്റ് വരെ എത്തും. കിണറുണ്ട്, ബാക്കി എല്ലാ സൗകര്യങ്ങളുണ്ട്. രണ്ട് ബെഡ്റൂമിൻ്റെയാണ്. നല്ലൊരു പ്രൈവസി, നൂറ് ശതമാനം ഹോം സ്റ്റേക്ക് വേണ്ട പ്രൈവസിയുള്ള സ്ഥലം. ഈ കാണുന്ന ഹോം സ്റ്റേ ആണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതാ റോഡ്, മെയിൻ ടാർ റോഡിൽ നിന്നും ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ ദൂരത്തിൽ നമ്മൾ ഈ കാണുന്ന പുത്തൻ ഹോം സ്റ്റേ ആണ് വിൽപ്പനയ്ക്കുള്ളത്. ടൂറിസം കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ വളരെ അടുത്താണ്. അപ്പം ബത്തേരി ടൗണിൻ്റെ പരിസരത്താണ് ഇതുള്ളത്. നമ്മളിപ്പോൾ ഈ കാണുന്ന നല്ലൊരു നല്ല രീതിയിൽ പണിയെടുപ്പിച്ചുള്ളൊരു ഹോം സ്റ്റേ ആണ് നമ്മളിപ്പോൾ ഈ കാണുന്ന സംഭവം തന്നെ. പത്ത് സെൻറ്റ് സ്ഥലത്ത് പണിയെടുപ്പിച്ചുള്ള ഹോം സ്റ്റേ. നമുക്ക് ആ പുറത്തുള്ള കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആ കാഴ്ചകൾ കണ്ടതിന് ശേഷം നമുക്ക് ഉള്ളിലേക്ക് പോകാം. നമ്മളിപ്പം ആ ഒരു മെറ്റൽ വർക്കൊക്കെയാണ്, മുകളിൽ മെറ്റൽ വർക്ക് ചെയ്ത് ഓട് പതിച്ച്, ആ ഓട് എന്ന് പറഞ്ഞാൽ ഓടിൻ്റെ മോഡൽ ഷീറ്റ് നല്ല സ്റ്റാൻഡേർഡ് വർക്കുകളൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. സീലിംഗ് വർക്കുകളൊക്കെ കണ്ടല്ലോ, നമ്മളെല്ലാം നല്ല വൃത്തിയായി ചെയ്തിട്ടുണ്ട്. ഹോം സ്റ്റേൻ്റെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ആ കറക്റ്റ് സ്റ്റാൻഡേർഡിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ടൈലൊക്കെ നല്ല സ്റ്റാൻഡേർഡ് ടൈലൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ കണ്ടില്ലേ വർക്കുകളൊക്കെ ആ ഒരു നല്ല ആ ഒരു ക്വാളിറ്റിയിൽ ചെയ്തിട്ടുണ്ട്. നമുക്കങ്ങനെ പാ പാർക്കിംഗ് സൗകര്യമുണ്ട്. രണ്ടോ മൂന്നോ വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ഹോം സ്റ്റേയുടെ ഉള്ളിലേക്കൊന്ന് പോയി നോക്കാം. നമ്മൾ കണ്ടില്ലേ, ഫസ്റ്റ് ഒരു ഹാള്, നല്ല ഹാള് ഫുള്ളായിട്ട് സീലിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഹോം സ്റ്റേക്ക് വേണ്ടിയുള്ള ഇഷ്ടം പോലെ സ്പേസ്. ഇപ്പോൾ ആൾക്കാർ വരികയാണെങ്കിൽ നമ്മുടെ അതിനനുസരിച്ചുള്ള സൗകര്യം സെറ്റിയും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ട് ഇഷ്ടം പോലെ, ഇപ്പം ഒരു ഫാമിലിയൊക്കെ വരികയാണെങ്കിൽ സുഖമായിട്ട് മാനേജ് ചെയ്യാൻ പറ്റിയ സ്ഥലം. വാഷ് ബേസിൻ ഏരിയ, വാഷിംഗ് ഏരിയ ഒക്കെ അവിടെ കാണുന്നുണ്ട്. നമുക്കിനി ഇതാ ബെഡ്റൂമിൻ്റെ കാഴ്ചകൾ, അവിടെയുള്ള റൂമുകളുടെ കാഴ്ചകൾ നോക്കാം. നമ്മൾ ആ ഹാളിൻ്റെ വലിപ്പം ഒന്നും കൂടെ കണ്ടു. ഇനി നോക്കുക അടുത്ത ഇതൊരു ബെഡ്റൂം. നല്ല സ്പേസ് ഉണ്ട്, നല്ല പ്രൈവസി, നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡാണ്. ഇതാ നമ്മൾ നിർബന്ധമായിട്ടും അറ്റാച്ച്ഡ് ബാത്റൂം വേണമല്ലോ. അപ്പോൾ ആ അറ്റാച്ച്ഡ് ബാത്റൂം സ്റ്റാൻഡേർഡ് യൂറോപ്യൻ സ്റ്റൈലിലുള്ള അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിനി ഹാളിലേക്ക് വീണ്ടും നമ്മൾ കയറി. ഈ ഇടതുവശത്ത് ഒരു ബെഡ്റൂം കൂടി ഉണ്ട്. അപ്പോൾ രണ്ട് ബെഡ്റൂം, ഇത് നല്ല സ്പേസ് ഉണ്ട്. രണ്ട് ബെഡ് ഇട്ടാലും ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കണ്ടല്ലോ, നല്ലൊരു വെന്റിലേഷനും കാര്യമുണ്ട്, നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ഇത് എല്ലാം ബാത്ത് അറ്റാച്ച്ഡാണ് സ്റ്റാൻഡേർഡായിട്ട്. അപ്പം മൊത്തത്തിൽ ഇതിന് പത്ത് സെൻറ്റും ഈ കണ്ടീഷനിൽ വിത്ത് ഫർണിച്ചറായിട്ട് ആവശ്യപ്പെടുന്നത് വെറും മുപ്പത് ലക്ഷം രൂപയുള്ളൂ, വെറും മുപ്പത് തേർട്ടി ലാക്ക്. അപ്പോൾ വിശദമായ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പതിൽ വിളിക്കുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് ഇടുക. എൻ്റെ ചാനൽ Devaraj Wayanad എന്ന ചാനൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത് കിച്ചൺ ഏരിയയാണ് നമ്മളത് കണ്ടിട്ടുള്ളത്. ഒരു ഹോം സ്റ്റേ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ബെസ്റ്റ് ചോയ്സാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.